അങ്ങനല്ല, സാറ് പറഞ്ഞില്ലേ എല്ലാം ഞാൻ ഞാൻ ഞാൻ, എന്റെ ഭാര്യ, എന്റെ വീട്, എന്റെ ഇത്. ആ, സാറ് എക്സ്പാൻഷന്റെ കാര്യം പറഞ്ഞു തന്നപ്പോ ഈ എന്താണ് നമ്മള് ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചെറിയ കണികയാണ്. അപ്പൊ ഈ ശരീരം യൂസ് ചെയ്യുന്ന ഈ ശരീരത്തിൽ ഈ ആത്മാവ്, ഈ ആത്മാവല്ലേ ഞാൻ ഈ ചിന്തകൾ എന്ന് പറയുന്ന സാധനം ഞാൻ എന്നോട് തന്നെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ അത്? എന്റെ
ആത്മാവിനെ ആ തലത്തിലേക്ക് കൊണ്ടുവരണം. മനസ്സിനപ്പുറത്തെ ആത്മാവിനെ കാണാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ ആത്മാവിനെ ഈ ചിന്ത
മനസ്സിന്റെ എൻഡിലാണ് മനസ്സ് തീരുന്നതാണ് ഡീപ്പസ്റ്റ് വേർഷനാണ്. അവിടെ കഴിയുമ്പോ പിന്നെ ആത്മം എന്ന് പറയുന്ന എന്റെ ആത്മാവ് നിന്റെ ആത്മാവെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഇല്ല കേട്ടോ.
ആ.
അത് ആ തലത്തിലേക്ക് നിങ്ങൾ സെൽഫായിട്ട്, അതൊരു ആത്മമണ്ഡലമാണ്, വലിയൊരു മണ്ഡലത്തിന്റെ ഒരു ഭാഗമാണ്. ഞാൻ ആ ഞാൻ ആത്മമണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഞാൻ ആത്മാവാണ് എന്ന തലത്തിൽ നമ്മൾ എത്തുന്നത്. ഞാൻ ഈ ബോധ ഇതല്ല, ബോധമല്ല, ശരീരമല്ല, ഞാൻ അതിനും അപ്പുറം, മനസ്സുമല്ല, അതിനും അപ്പുറം ഞാൻ ആത്മാവാണ് എന്ന് കാണുമ്പോൾ അത് ആത്മമണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്ന ഒരു ലെവലിനെയാണ് ആ പറയുന്ന ഞാൻ ആത്മാവാണ്, എൻ്റെ ആത്മാ. ഈ എൻ്റെ ആത്മാവെന്നൊക്കെ പറഞ്ഞ് ഈ ചെറിയ പീസായിട്ട് നിങ്ങൾ എടുക്കേണ്ടതിനെ ചിത്തം എന്നുള്ളതിൽ അതിൻ്റെ അകത്ത് എടുത്തേച്ചാൽ മതി.
ആ.
ചിത്തത്തിൻ്റെ അകത്താണ് മുഴുവൻ.
ആ.
അതാണ് ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തെ പേര് ചേർക്കപ്പെടുന്ന നിങ്ങളുടെ മനസ്സുണ്ട്. ഒരു മനസ്സെന്ന് പറയുന്ന സാധനം ഈ തലച്ചോറിന്റെ അകത്തോ ഇതിന്റെ അകത്തോ ഒന്നും നിൽക്കുന്നതല്ല. ഇതെല്ലാം എവിടെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? മനസ്സ് പുറത്തു തന്നെയാണ്, ചിന്തകൾ പുറത്തു തന്നെയാണ്, അകത്തല്ല. ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. ചിന്തകൾ ഇതിനകത്തല്ല, ഇത് ചെയ്യുന്ന പ്രോസസ്സ് വഴി ചിന്തകളെ നമ്മൾ ആകർഷിക്കുക. ഈ ഓരോ വാക്കും വരുന്നത് ഇങ്ങനെ ആകർഷണത്തിന്റെ പുറത്ത് വരുന്നതാ, ഇതിന്റെ അകത്തൊന്നും കിടക്കുകയല്ല. ഇങ്ങനെ ഇപ്പൊ ഞാൻ പറയാൻ തുടങ്ങി എത്ര നേരം ഇത്ര ഇതിന്റെ അകത്ത് ഇരിക്കുകയാണോ? അല്ല, ഇത് ഇവിടുന്ന് ഇങ്ങനെ കടന്ന് കടന്ന് അടുത്ത അടുത്ത പുറത്ത് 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 പോകുന്ന ഒരു പ്രോസസ്സാണ്. It's a process. അപ്പൊ ഇത് പുറത്ത് കിടക്കുകയാണ്.
ഉം.
ഈ ശരീരത്തിലേക്ക് എന്ത് ചെയ്യുന്നു? ചിത്ത കണക്റ്റഡ് ആക്കുന്നു. Deepest nature. മോനെ കുറച്ച് ധ്യാനത്തിലൂടെയൊക്കെ കടന്നു വാ. നമുക്ക് ആദ്യം മനസ്സ് കറക്റ്റ് ചെയ്തിട്ട് വേണം ധ്യാനത്തിലേക്ക് കടക്കാൻ. അപ്പൊ